മരം ഒരു വരമാണ്, തണലുമാണ്. എന്നാൽ തങ്ങൾക്ക് വിലങ്ങുതടിയായാൽ ഏത് വടവൃക്ഷമായാലും നശിപ്പിക്കുമെന്നാണ് മലപ്പുറത്തെ ഈ കാഴ്ച നമുക്ക് കാണിച്ചു തരുന്നത്. എടപ്പാൾ പട്ടാമ്പി റോഡിലെ ഹോസ്പിറ്റലിലേക്ക് കയറുന്ന കവാടത്തിന് എതിർവശത്തുണ്ടായിരുന്ന മരത്തിന്റെ തടിയിൽ രാസവസ്തുക്കൾ പ്രയോഗിച്ച് നശിപ്പിച്ചെന്നാണ് ഉയരുന്ന ആരോപണം. റിപ്പോർട്ട്. എടപ്പാൾ പട്ടാമ്പി റോഡിലാണ് വലിയ തണൽ മരം ഉണങ്ങി നിൽക്കുന്നത്. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കവാടം മുതലാണ് റോഡിൽ വനം വകുപ്പ് എണ്ണം തിട്ടപ്പെടുത്തിയിട്ടുള്ള തണൽ വിരിച്ചു നിൽക്കുന്ന വലിയ മരങ്ങളുള്ളത്. ഇതിൽ ഒരു മരം മാത്രമാണ് ഉണങ്ങിത്തുടങ്ങിയത്. എടപ്പാൾ ഹോസ്പിറ്റലിലേക്ക് കയറുന്ന കവാടത്തിന് എതിർവശത്താണ് ഈ വടവൃക്ഷം നിലനിന്നിരുന്നത്. മറ്റു മരങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ലെന്നിരിക്കെ ഇത് ഉണങ്ങിത്തുടങ്ങിയതോടെയാണ് നാട്ടുകാർ പരിശോധിക്കുന്നത്. ഇതിനിടയിലാണ് മരത്തിന്റെ തടിയിൽ രാസവസ്തുക്കൾ പ്രയോഗിച്ചതിന്റെ അടയാളങ്ങൾ കണ്ടെത്തിയത്. മരം ഉണക്കുന്നതിനായി ആസിഡോ രസം പോലെയുള്ള ഏതോ വസ്തുക്കൾ ഉപയോഗിച്ചതായാണ് സംശയം. സമീപത്തായുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും വർഷങ്ങൾക്ക് മുന്നേ നട്ടുപിടിപ്പിച്ചതാണ് ഇത്തരം തണൽ മരങ്ങൾ. എന്നാൽ ഇപ്പോൾ ആർക്ക് വിലങ്ങ് തടിയായാണ് ഇത്തരമൊരു വലിയ മരം ഉപയോഗശൂന്യമായതെന്ന് ആർക്കും അറിയില്ല. ഏതാനും ആഴ്ച മുമ്പ് വരെ പച്ചപ്പ് പിടിച്ച് തണൽ വിരിച്ചിരുന്ന മരം പൊടുന്നനെ ഉണങ്ങാൻ തുടങ്ങിയതിൽ ദുരൂഹതയുണ്ടെന്നാണ് പ്രദേശത്തുകാരുടെ ആരോപണം. Malabar Times, Edappal.